ഹലോ, എൻ്റെ പുറകിലിരിക്കുന്ന ഈ വാൾ ഹാങ്ങിങ് കണ്ടോ? ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. ഭയങ്കര പൈസ കുറവിൽ കിട്ടിയതാണ്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ചുമ്മാ കേട്ടോ, ഇത് നമ്മൾ ഫോൺ കവർ വെച്ചുണ്ടാക്കിയ ഒരു കിടിലം വാൾ ഹാങ്ങിങ് ആണ് കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ വില കൂടിയ ഫോണൊക്കെ വാങ്ങിയിട്ട് അതിന് ഫോൺ കവർ എന്താ ചെയ്യുക? തട്ടും പുറത്തോ അലമാരയുടെ പുറത്തോ ഒക്കെ അങ്ങ് കളഞ്ഞേക്കും അല്ലേ? പക്ഷേ ഇനി നമ്മളങ്ങനെ കളയരുത് കേട്ടോ. നമ്മൾ വില കൂടിയ ഫോൺ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഈ വില കൂടിയ കവർ വെച്ചിട്ട് ഒരു കിടിലായിട്ട് ഒരു വാൾ ഹാങ്ങിങ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പഴയ ഫോൺ കവറാണ് ഞാനിതെടുത്ത് പൊടി തട്ടി വെച്ചേക്കുന്നത് കേട്ടോ. കണ്ടോ, ഇത് മൊത്തം നാശ കോടാലിയാക്കി വെച്ചേക്കുവാണേ. അപ്പോൾ ഞാൻ തന്നെയാണ് ഇതൊക്കെ ചെയ്തത്. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവനെ ഒന്ന് മേക്കപ്പ് ചെയ്ത് കുട്ടപ്പനാക്കാം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു യെല്ലോ കളർ പെയിൻറ്റ് വെച്ചിട്ട് നന്നായിട്ട് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടത് ഇതുപോലെ കുറച്ച് കാർഡ്ബോർഡുകളാണ്. അപ്പം നമുക്ക് നാല് കാർഡ്ബോർഡ് മതി. അത് നമ്മൾ നീളത്തിൽ കട്ട് ചെയ്തിട്ട് അവനെ മേക്കപ്പ് ചെയ്ത് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ കാർഡ്ബോർഡുകൾ ഇതാ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ പെയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫോണിൻ്റെ കവറുണ്ടല്ലോ, ഈ രണ്ട് സൈഡിലായിട്ടൊന്ന് ഗ്ലൂ ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ വാൾ ഹാങ്ങിങ്. വില കൂടിയ വാൾ ഹാങ്ങിങ് ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇവൻ്റെ ഒരു ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ വില കൂടിയ ഫോൺ വാങ്ങിയ വില കൂടിയ കവർ കേട്ടോ. അപ്പം ആരെങ്കിലും ചോദിച്ചാൽ ഇത് ഓൺലൈൻ വഴി വാങ്ങിയ വാൾ ഹാങ്ങിങ് ആണെന്നൊക്കെ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഞെക്കി പൊട്ടിക്കാനൊന്നും ആരും മറക്കണ്ട. അത്രയ്ക്കേ ഉള്ളൂ. Thank you.